അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറില്ലാഹ്. അമ്മാ ബഅദ്. സ്നേഹബഹുമാനങ്ങൾ നിറഞ്ഞ സഹോദര സഹോദരിമാരെ, നമ്മുടെ പ്രഭാത വെളിച്ചം 510-ാമത്തെ ദിവസം അൽഹംദുലില്ലാഹ്, അള്ളാഹു കബൂൽ ചെയ്യട്ടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവത്തെക്കുറിച്ച് പഠിക്കുകയും അവിടുന്ന് പ്രോത്സാഹിപ്പിച്ച സ്വഭാവ മഹിമയെക്കുറിച്ച് അടുത്തറിയുകയും ചെയ്ത് അത് ജീവിതത്തിൽ കൊണ്ടുവരാൻ നമുക്ക് കഴിഞ്ഞാൽ നാം ഏറെ സൗഭാഗ്യവാന്മാരാണ്. നമ്മുടെ ജീവിത വിശുദ്ധിയും നമ്മുടെ ജീവിതത്തിൻ്റെ വിജയവും എത്രമാത്രം മുത്തുനബിയോട് മാനസികമായ ബന്ധമുണ്ടോ, അവിടുത്തെ ചര്യകൾ പകർത്തുന്നുവോ, അതിലൂടെയാണ് കൂടുതൽ വിശുദ്ധിയും വിജയവും നേടാൻ നമുക്ക് സാധിക്കുന്നത്. അള്ളാഹുവിൻ്റെ തിരുദൂതർ പഠിപ്പിക്കുന്ന ഒരു വചനം ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്. മുത്തുനബിയുടെ തിരുജീവിതത്തിലെ പ്രിയ പത്നിയാണ് പറയുന്നത്. റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, ഇന്നല്ലാഹ റഫീഖുൻ യുഹിബ്ബുർ റിഫ്ഖ. അള്ളാഹു മൃദുലനാണ്, അള്ളാഹു മൃദുലതയെ ഇഷ്ടപ്പെടുന്നവനുമാണ്. പരുക്കൻ സ്വഭാവം, കാഠിന്യമേറിയ പ്രവർത്തനങ്ങൾ, ഇത് അള്ളാഹുവിന് ഇഷ്ടമില്ല. അള്ളാഹു എപ്പോഴും മൃദുലതയെ ഇഷ്ടപ്പെടുകയാണ്. മറ്റുള്ളവരോടുള്ള സംസാരങ്ങളിലും ഇടപഴക്കത്തിലും പെരുമാറ്റത്തിലും ഈ ഒരു മൃദുലത എന്നുള്ളത് അള്ളാഹുവിന് ഏറെ ഇഷ്ടമാണ്. എന്നിട്ട് റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, വയുഅതി അലൽ റിഫ്ഖി മാ ലാ യുഅതി അലൽ ഉൻഫി. പരുക്കൻ സ്വഭാവങ്ങളും പ്രവർത്തനങ്ങളും ഒരാളിൽ ഉണ്ടാകുമ്പോൾ ആ പരുക്കൻ പ്രവർത്തനങ്ങളുടെ മേൽ നൽകപ്പെടുന്ന പ്രതിഫലത്തേക്കാൾ വലിയ പ്രതിഫലം ഈ ഒരു മൃദുലതയുടെ വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ അള്ളാഹു നൽകുന്നതാണ്. വമാ ലാ യുഅതി അലാ മാ സിവാഹു, അതല്ലാത്ത മറ്റു കാര്യങ്ങൾക്കൊക്കെ, അഥവാ മൃദുലതയുടെ സ്വഭാവമല്ലാത്ത മറ്റു ഏത് കാര്യങ്ങളുണ്ടോ അതിനൊക്കെ നൽകുന്നതിനേക്കാൾ കൂടുതൽ പ്രതിഫലം അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നൽകുമെന്നാണ്. അപ്പോൾ ഒരു മനുഷ്യൻ്റെ നല്ല വ്യക്തിത്വം രൂപപ്പെടുത്തുന്നത് അള്ളാഹുവിലേക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്വഭാവം അവൻ്റെ ജീവിതത്തിൽ അവൻ ക്രമപ്പെടുത്തുക എന്നുള്ളതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ജീവിതത്തിലൂടെ ഇത് കാണിച്ചു തരികയാണ്, മറ്റുള്ളവരോടുള്ള ആ മൃദുല സ്വഭാവം എന്നുള്ളത്. ഒരിക്കലും ഒരു പരുക്കൻ രീതിയിൽ മുത്തുനബി വർത്തിച്ചതായി നമുക്ക് കാണാൻ കഴിയില്ല. വിശുദ്ധ ഖുർആൻ തന്നെ അള്ളാഹുവിൻ്റെ തിരുദൂതരെക്കുറിച്ച് പരിചയപ്പെടുത്തുമ്പോൾ പറയുന്നത്, ഫബിമാ റഹ്മത്തിൻ മിനല്ലാഹ് ലിൻത ലഹും വലൗ കുൻത ഫല്ലൻ ഗലീദൽ ഖൽബി ലംഫല്ലു മിൻ ഹൗലിക്. അള്ളാഹുവിൽ നിന്നുള്ള കാരുണ്യം കൊണ്ടാണ് നബിയെ ലിൻത ലഹും, അങ്ങ് അവരോട് സൗമ്യമായി വർത്തിച്ചത്. വലൗ കുൻത ഫല്ലൻ ഗലീദൽ ഖൽബ്, അങ്ങ് പരുക്കൻ സ്വഭാവത്തിലോ കഠിന ഹൃദയത്തോടു കൂടിയോ പരുഷ സ്വഭാവത്തിലോ അവരോട് വർത്തിച്ചിരുന്നുവെങ്കിൽ ലംഫല്ലു മിൻ ഹൗലിക്, അവർ അങ്ങിൽ നിന്ന് തിരിഞ്ഞു കളയുമായിരുന്നു. മുത്തുനബിയുടെ ആ ഒരു മൃദുലതയാണ് അനേകായിരങ്ങളെ അള്ളാഹുവിൻ്റെ തിരുദൂതരിലേക്ക് ആകർഷിച്ചത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവത്തെ പഠിക്കാൻ ഒരു മനുഷ്യന് ഭാഗ്യം ലഭിക്കുന്നുവെങ്കിൽ അവൻ അനുഗ്രഹീതനാണ്.
ആ ഒരു വഴിയിലൂടെ സഞ്ചരിക്കാൻ നമ്മുടെ പ്രഭാത വെളിച്ചം കാരണമാകട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. അള്ളാഹുവേ, പരിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുസ്വഭാവത്തെക്കുറിച്ച് പഠിക്കാനും അവിടുത്തെ പ്രകൃതത്തെ അടുത്തറിയുവാനും ഞങ്ങൾക്കിനി സൗഭാഗ്യം നൽകണമേ റഹ്മാനെ. ഞങ്ങളുടെ ഈമാൻ സലാമത്താക്കുകയും ആക്കിബത്ത് നന്നാക്കുകയും ചെയ്യണമേ റബ്ബേ. ഞങ്ങളുടെ ശരീരത്തിന് ആരോഗ്യവും മനസ്സിന് സമാധാനവും ജീവിതത്തിന് സ്വസ്ഥതയും നൽകണമേ റഹ്മാനെ. പ്രഭാത വെളിച്ചം കൂട്ടായ്മയിലെ മുഴുവൻ ആളുകൾക്കും നിന്റെ തൃപ്തിയും പൊരുത്തവും നൽകണമേ റബ്ബേ. ദുആ കൊണ്ടേൽപ്പിച്ചവരുടെ ഉദ്ദേശങ്ങളെ പൂർത്തീകരിക്കണമേ റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ വബിഫളലി സല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. എല്ലാവരും ദുആ ചെയ്യണമെന്ന് അറിയിച്ചു നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.